മുത്തൂറ്റിലോ എവിടെ വേണമെങ്കിലും അവിടെ കൊണ്ട് പണയം വെച്ചോ. ഏത് മുത്തൂറ്റിൽ വേണമെങ്കിലും കൊണ്ടുപോയി പണയം വെച്ചോ. ഏത് ഗോകുലം ഫൈനാൻസോ എവിടെ വേണമെങ്കിലും കൊണ്ടുപോയി പണയം വെക്കാൻ പറ്റും മുതലാ. അവിടെ അവിടെ ഇജ്ജ് വേണേ കൊണ്ടേക്കതാ. ദാ പെരെ കൊണ്ട് പാല് കറക്കതാ. ഇങ്ങനെ കറക്ക. ആ ആ ആയിക്കോട്ടെ, അപ്പുറത്ത് കറക്ക് കറക്ക് കറക്കിറാ അപ്പുറത്ത്.
പടി കയറി.
കയറി കയറുതാ. അത് പയ്യ ഇതാ അവിടെ നോക്കി കറക്കടോ, രണ്ട് കൈ കറക്കടോ.
നിങ്ങൾ മതി പിടിച്ചേ. ആ കാര്യം പിടിച്ചാ, ആ കാര്യം വാങ്ങിക്കാ.
ഓൻ കൊണ്ടുപോയി, ഓൻ കൊണ്ടുപോയി.
കാര്യം വാങ്ങണ.
അത് അതിന്റെ അണക്ക് പിടിക്കാതല്ല.
ഇതെന്നെ പണിയൊക്കെ ഇവിടുന്ന്. എന്നാ ചേട്ടാ?
എത്ര തരാ?
ചേട്ടിയാ, എന്നാടാ? എന്നാ ഇവിടെ.
ഹലോ.
അവരാളെ നമസ്കാരം.
ചേട്ടാ,
പജ്ജ നമുക്ക് പിന്നെ നമ്മള് ബന്ധമുള്ളവരാ.
വേണ്ട. ഇത്
ഫസ്റ്റ് 32 രൂപ
ഇത് വാങ്ങണ്ട.
നെയ്യുണ്ട് എല്ലാം കൂടെ തന്നെ നല്ലോണം ആയ ഒരു പുളിയങ്കൂര് കൊണ്ട് തന്നെ ഇറച്ചിയുടെ കമ്മി മാത്രമേ ഉള്ളൂ പയ്യനെ പോലെ, വേറെ ഒന്നുമില്ല.
ഇവിടെ നേരം പോയി നിനക്ക് വണ്ടിയുടെ കാത്തിട്ടുണ്ട്.
ഒരു പുളിയങ്കൂരിന് ഇറച്ചിയുടെ കുറവുണ്ട്.
ഇത്ര പേടി
പേടിയൊന്നുമില്ല, എനിക്ക് പേടിയൊന്നുമില്ല.
പിടിച്ചു.
വിലയൊക്കെ രാവിലെ 35 36 ഒക്കെ പറഞ്ഞേക്ക. അവിടെ നിന്നൊക്കെ വിട്ടുപ്പോ. ഇപ്പൊ പറഞ്ഞ 32,500 രൂപ പറയുന്നുണ്ട്. പയ്യ ഏളം പയ്യാണ്, പയ്യിലെല്ലാം കൊണ്ടുണ്ട്. നിങ്ങൾക്ക് ചോദിച്ചാട്ടോ, ഇവിടെ MRP price ഒന്നുമില്ല.
ഈ കാര്യം അങ്ങോട്ടോ നമുക്കൊരു.
എത്ര തരും?
പറഞ്ഞ
ഓ.
അല്ലേ, ഈ സാധനം കൊടുക്കാം.
ഇതൊന്ന് പറയാം. അപ്പുറത്തൊന്ന് അവർക്ക് പോകുന്ന ഒന്നും കൂടി വേണോ?
26 റുപ്യക്ക് പറ്റി കൊടുക്കാൻ.
പോവല്ല, ദേഷ്യപ്പിടിച്ച് പോവല്ല.
എന്നാടാ എന്നാ 26 റുപ്യ.
മലുവിന് ചോദിക്കുന്നുണ്ട്, കൊടുത്തില്ലേ? പടത്തോടെ പാടം ഇപ്പൊ 28,000 രൂപ പയ്യ ഇവിടെ ചോദിച്ചിട്ട് പയ്യ കൊടുത്തില്ലേ? മേലെ കെട്ടി കൊടുക്കാൻ വേണ്ടി ഇങ്ങോട്ട് തന്നടാ.
എന്നാ എഴുതിട്ടാ എഴുതിട്ട് എന്തേ കൊടുക്കണ? ഏ, അയാളാക്കുന്നേ.
അയാളോട് ചോദിച്ചു നോക്കാം.
ചോദിച്ചിരുവാ ചോദിച്ചിരുവാ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ചോദിച്ചിരുവാ ചോദിച്ചിരുവാ. ഈ ആളിക്കാവൂല വിട്ടളാ. 27,000-ന് ആവൂല. ഓപ്പൺ ആയിട്ടുള്ള ആളിക്കാവൂല, വിട്ടളേ. ഇനി എന്താ പറയണേ? 27 ഉറുപ്പ് 27 രാവിലെ തുടങ്ങിയാലോ 27 27 രൂപയ്ക്ക്
ഓരൊക്കെ എനിക്ക് ആ ഓരോ പാച്ച കുട്ടിക്ക്
കൊണ്ടുപോകണോ? കൊണ്ടുപോകണോ നിങ്ങള്? എന്നാ കുട്ടി ആർക്കാ കറക്കാനും പിടിക്കാനും നോക്കാല്ലേ.
ആ, അതെ, ചോദിച്ചു പോട്ടെ.
ഇളം പയ്യ വേണേ അന്ന് വിളിച്ചിട്ട് വരും, വിളിച്ചിട്ട് വരും.
ഇങ്ങോട്ട് കൊണ്ടേ ആളെ. എന്താ ലാസ്റ്റ് മേലൊന്നും പറയും.
ഏത്?
ഇത്
ഇത് 30,000 ഉറുപ്പ് കിട്ടിയ പയ്യപ്പ് വരും. ഓപ്പൺ ആയിട്ടാണ് പറയുന്നത്. രാവിലെ 36 37 പറഞ്ഞ പയ്യ 30,000 ഉറുപ്പ് കിട്ടിയ പയ്യ വരും. പിന്നെ വിട്ടളി.
കേട്ടാ, അതിന്റെ നമ്പർ 16 പോകാൻ കരുതി വിട്ടേനു.
നിങ്ങൾ മിണ്ടാണ്ടിരിക്കുക. അത് പുറത്ത് പറയാൻ, അത് പുറത്ത് പറഞ്ഞ കച്ചവടം നാസാവും.
ഇന്നലെ കാലിനോട് പറഞ്ഞു പറ്റിയാ.
മിണ്ടാണ്ടി അല്ലേ?
ഇല്ല.
അത് കിട്ടിയ കറക്കാം. അങ്ങോട്ട് തന്നെ ഞാൻ പറയാ.
ഇതൊക്കെ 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 എന്നാ പോയി കൊടുത്തോളാം.
ആ.
ഡിമാൻഡാണ്. ഞാൻ കൊടുത്തതാ.
ആ ഓനെ കൊടുക്ക. ആ കൊടുക്ക. എത്ര?
അതിപ്പോ കമ്പൊന്നുമില്ല, അവനെ കൊണ്ട് വിൽക്കാനുള്ളതാണ്.
ആ ആയിക്കോട്ടെ, ഓൻ കൊണ്ട് കെട്ടിക്കോട്ടെ.
ഇത് എത്ര കൊടുക്കുക?
ഓൻ്റെ ഒരു വില ഞാൻ പറഞ്ഞേക്കണം. ഓനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കെട്ടട്ടെ, അല്ലെങ്കിൽ വിടട്ടെ.
എത്ര നോക്കിയത് കജ്ജി വിടണ്ടാച്ചിട്ടാണോ?
അതൊന്നും അത് പുറത്തു പറയാൻ കഴിയൂല. ആ വില പുറത്തു പറയാൻ കഴിയൂല. അതൊക്കെ തമ്മിൽ തമ്മിലുള്ള ബന്ധങ്ങളിൽ അത് ഓനറിയാം.
നമ്മൾ ആൾക്കാരാണ്
ഓനെ പറഞ്ഞിട്ട് ഞാൻ
എന്തായാലും കൊടുക്കില്ല.
അല്ലെ അതല്ലാന്ന് ഇതിനെ
പാല് കാണും.
ഇതിനെ വില വേറെ കായ കൊളച്ചിയാ. ഓന്റെ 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 അതാ വിളിക്കണം.
അങ്ങനെ
ദിനേശേട്ടാ പോയിട്ട് വാ.
എന്താണ്ട് പറഞ്ഞില്ല. ഇത് ഇതൊക്കെ എന്നോടൊക്കെ നിൽക്കുവാറില്ല.
എത്ര തരാ? ആർക്കത്
ആ അവിടെ ഇരിക്കുന്നുണ്ട്.
വീട്ട് വിളിച്ചിട്ട് നിങ്ങൾ കച്ചവടം നിങ്ങൾ തട്ടെടുത്ത് പോയിക്കോളി.
10,000-ഒക്കെ
പിന്നെന്താ പിന്നെ ആയിക്കോട്ടെ, അങ്ങനെ ഞാൻ അങ്ങനെ വാച്ചെടുത്തോളി, കുഴപ്പമില്ല. കച്ചവടം ചെയ്യും, കച്ചവടം നടക്കട്ടെ. കച്ചവടത്തിന്റെ കോലത്തിൽ കച്ചവടം നടക്കട്ടെ. പയ്യന്റെ കോലത്തിൽ പയ്യൻ മുക്കട്ടെ. പയ്യന്റെ
കൊടുക്കാം.
വാങ്ങാ കാണിച്ചാ പോരെ, വിൽക്കാനും എടുക്കുക കാണിക്കണം.
കായ നോട്ടാണ്, കായ നോട്ടാണ്.
കലപ്പണം കിട്ടിയ കൊടുക്കട്ടെ, കലപ്പണം കിട്ടിയ
ആളിക്ക് ആളുണ്ട്, ആളിക്ക് ഇപ്പോഴും ആളുണ്ട്. കേട്ടോ, കൊടുത്തിട്ട് പോയി വിട്ടളി. ഹൈദരാബാദ് കായ നടക്കില്ല, ആളിക്ക് നടക്കില്ല, വലിയ നടക്കില്ല. ഞങ്ങള് വാങ്ങി 30,000 ഉറുപ്പ തന്നേ കുറച്ചും കൂടി.
ചക്കരെ കൊട മറിച്ചിടേ, കൊട ഒന്ന് മറിച്ചിടേ, എന്നാലത് വീഴ പോവുള്ളതേ.
എന്നാ ഇങ്ങട് വാ. എത്ര തരാ? ഇത് എത്ര തരാ?
പറയ്.
32 രൂപ, 31 ഉറുപ്പ തന്നെ.
അതൊന്നും കിട്ടൂല. ഈ 30 ഇത് അല്ല, ആ പെരിയിൽ അച്ഛൻ അമ്മയും പറഞ്ഞാ 32 കുറച്ച് കൊടുക്കും.
പൈക്കള് രണ്ട് പാടെ തറഞ്ഞു ചോദിച്ച പൈക്കളാ. ആ ഇജ്ജ് എത്ര തരാ? ഇജ്ജ് എത്ര തരാ?
പറയ്. 24 കൊണ്ടിട്ടോ.
നടക്കില്ല, നടക്കും.
രണ്ടും കൂടെ വണ്ടി കൊണ്ടുവരാണ്.
രണ്ട് പാടെ 54 രൂപ ചോദിച്ചാൽ കണക്കെത്ര? എൻ്റെ കണക്കിന് കണക്ക് അത് കഴിഞ്ഞിട്ട് ബാക്കി എത്ര? ഇത് എത്രയും ഇജ്ജൊന്ന് ആലോചിച്ചോ. രണ്ട് ഇതും അതും പാടെ ചോദിച്ചു പൈക്കൾ. ഇത് പൈക്കളുണ്ടോ?
എന്തോ
അതിനച്ച് വില കൊടുക്കണ്ടേ? പറ്റാത്ത പോലല്ലല്ലോ, നല്ല പോലെ നല്ല കായ കൊടുക്കണം. ഇതെന്താ ഇതെന്താ ഇതാണ്ടോ ഒരു ചണ്ടി ചാവന്നല്ലേ കൊണ്ട് നോക്കണേ.
കഴിയട്ടെ. ഇയാൾ എത്ര പറഞ്ഞ 500 കൂടി കൊടുത്തത് പറ്റുന്ന കൊടുത്തത്.
നടക്കില്ല, വെറുതെ വാശി പിടിക്കണ്ട.
അത് നടക്കൂല, വെറുതെ പാസ് വിളിക്കണ്ട.
അതെ അതെത്തൂല.
മൂപ്പരെ വന്ന് നിങ്ങൾ എടുത്താൽ മതി.
ഒന്ന് കൊടുത്തിട്ടുണ്ട് അവനെ, ഒന്ന് കൊടുത്തിട്ട് അത് മതി, ഒന്ന് മതി, ഒന്ന് മതി.
ഒന്നല്ലാണ് മുഴുവൻ വാങ്ങും.
അത് ചെറിയ അല്ല.
ഇന്നലെ മറങ്ങിയതാണ് അട്ടപ്പാടിയില്. ഞാനും
ആ അട്ടപ്പാടി പോയാ കിട്ടൂല. അട്ടപ്പാടി പോയാ 40,000 വില പറയും അതിനെ.
കൊടുത്തടാ.
പണയണ്ടാവും 24.
ആ ആ കോപ്പിൽ അവിടെ നിന്നോട്ടെ, അവിടെ നിന്നോട്ടെ.
പിന്നെ എൻ്റെ അടുത്ത് ഒരിക്കലും എനിക്ക് ആയിക്കൊന്നും വേണ്ട, എനിക്ക് തട്ടേ പോവുള്ളൂ.
ഞാനിപ്പോ എന്തെങ്കിലും പറഞ്ഞോ? ഞാനിപ്പോ എന്താ വെച്ചാ ഈ പജിന് വിൽക്കണം പറഞ്ഞോ?
ആ വേഗം
പജിന് അങ്ങനെ ഒന്നും വിൽക്കേണ്ട പജ്ജല്ല, അതിനുള്ള പജ്ജിന് വേറെ ഞാൻ തരാം. ഈ പയ്യ അങ്ങനെ വിൽക്കേണ്ടത് പൊന്നും കൂടാണ്. പൊന്നും കൂടെ എന്തിനാ പൊട്ട്, എന്തിനാ ആളെ?
ഈ മാല ഊരിയതാ മാല പോയതാ പറ്റിയത്.
ഈ ഞാൻ പോയിട്ട് നോക്കല്ലേ, നാളെ വിളിക്കേണ്ട ആവശ്യമില്ല. ഇതിനെ കണ്ടിട്ടില്ല ആൾ ഇങ്ങോട്ട് വരും. പൊന്നും കുടത്തിനാണ് ഇങ്ങോട്ട് വരും. നല്ലൊരു കുട്ടിയെ കണ്ടാ നമ്മൾ അങ്ങോട്ട് വരും.
പിന്നെ അതന്നെയല്ലേ വന്നതെന്നാ, പിന്നെ അതന്നെയല്ലേ വന്നത്.
ആ അതന്നെയാണ്, വിരല് മാത്രമേ ഉള്ളൂ, കച്ചവടം നടക്കണില്ല.
എന്നാ ഇവിടെ
ഇത് നടക്കില്ല. 26-നാവില്ല ഇവിടെ, 26-നാവില്ല. 26-ന് 500 എടുക്കുന്നതല്ല, 26-നാവില്ല വിട്ടു. നല്ല മോലാ കൊണ്ടേക്കോ. അട്ടപ്പാടി കിട്ടൂല, ഏത് പാടി പോയി പാടിയാലും കിട്ടൂല.
കൊടുത്തോ? പൊന്നുകൂടം കൊടുത്തോ?
ഏതൊക്കെ ഇല്ലേ?
അവിടുന്ന് പൊന്നുകൂടം കൊടുത്ത സർഫ് കൊടുന്ന്.
ഏതാ? കുറുവമ്പലത്ത് അതാക്കണു.
കൊടുത്തില്ല.
അത് 18 19 ആക്കണം 60. എങ്ങനെ കൊടുത്ത മോലൊക്കെ ഒരു കുട്ടികളുടെ പൈസ അവന് കൊടുത്തു.
മാറ്റി കൊടുക്കുക.
കുട്ടികളുടെ പൈസ അവന് കൊടുത്ത് 24,500 റുപ്യക്ക് വില വരുന്ന പൈസ ഓർത്ത് ഇങ്ങോട്ട് പറ്റാ. എന്താ ആൾക്കാരൊക്കെ ഉറങ്ങണം? ഓരോ ചായ കുടിച്ചിട്ട് വരും. അതിനിടാട്ടി ആ രണ്ടെണ്ണം പിടിച്ച്, അപ്പുറത്തെ രണ്ടെണ്ണം പിടിച്ച്, ആ മുട്ട പോയി കണ്ണം പിടിക്കണം. ഏതാ? 33 റുപ്യ പറയും.
കൊടുക്കാനുള്ള വില പറയും.
എത്ര തരും?
കൊടുക്കാനുള്ള വില പറയും.
നിങ്ങൾ ചോദിച്ചേക്ക.
കൊടുക്കാനുള്ള വില പറയും.
ഇതാ കയ്യാടിക്ക്, ഞാൻ അടുപ്പം തന്നെ പറഞ്ഞുതരാം.
കൊടുക്കാനുള്ള വില പറയും.
എന്താ ഇത്? വയറ്റിലേനെ ഒന്നും കൊടുത്തിട്ടൊന്നുമില്ല ഇതിന്. വല്ലാണ്ടൊന്നും താങ്ങിയിട്ടൊന്നുമില്ല. ആ സൈഡ് നോക്കിക്കോളി. തിന്നാനൊക്കെ കൊടുത്താൽ വയറൊക്കെ നിറഞ്ഞ പയ്യുണ്ടാവും. അമ്മാരൊന്നും കോയത്തൊന്നും ആക്കിയിട്ടില്ല പയ്യനെ. നല്ല മടിയങ്കാമ്പ്, നല്ല പവറുള്ള പോയി കുട്ടിയാ. നാല് കാമ്പ് നോക്കിക്കോളെ, എങ്ങനെ നിൽക്കണ നോക്കിയാ. ആ കറക്കാനും പിടിക്കണം.
പഠിക്കാ പഠിക്കാ, ആ പയ്യനടിക്കാ പഠിക്കാ.
26 രൂപ കൊടുക്കാം.
ഒരു പണി തന്നാ ഇവിടെ ഇപ്പോൾ ഒരു പയ്യ അണക്കുന്നില്ലേ? രണ്ടും പാടെ അവർ ചോദിച്ചു 54-ന്. അഞ്ചാ രണ്ടും പാടെ 54 രൂപ കൊണ്ടുവരാം.
54 തരില്ല. ഇത് വേറെ ആക്കണം. എനിക്കെന്താ ഈ ഞാൻ ഓരോ ഓരോ ആൾക്കാർക്ക് പോയിട്ട് ഈ ആൾക്കാർ വരുമ്പോ ചെയ്യുമ്പോഴത്തെ ഇത് ഇത് വിട്, ഇത് വിടടാ.
1000 രൂപ കൂട്ടി പറഞ്ഞിട്ടോ, വേറെ ഒന്നും പറഞ്ഞിട്ടില്ലടോ. പിന്നെയും പിന്നെയും പിന്നെ ഇത് ചവിട്ടണ്ട, ഇത് പജ്ജണ്ടാ കിട്ടിയിട്ടില്ല. ഇവിടെ ചോദിച്ചാച്ചേ.
ഈ ഒരു സാധനം മോനെ കൊണ്ട വളർത്ത് വിടടത്.
ചോ എന്റെ പടച്ചോനെ റബ്ബേ. ഈ പയ്യനെ പിടിച്ചാ പോരാ.
ഓരോ വാങ്ങിയാണ്.
തുണി വെച്ചിരുന്നു.
നല്ല മോലാ, ധൈര്യത്ത് വാങ്ങിക്കോ.
26 രൂപ കൊടുത്താ. അമേരിക്ക അമേരിക്ക അങ്ങനെ പോറ്റനാണ്.
പിന്നെ 500 കുറയ്ക്കാ. പണയോ? ആ അത് 27-ന് കൊടുത്തത്. ആ പൈസ ഉണ്ട്.